ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സ്നേക്കഡ് ഫിഷിംഗ് ആണ് കേട്ടോ. നമ്മൾ അത്യാവശ്യം നല്ലൊരു ഫ്രോഗാണ് കേട്ടോ ലുക്കാനേര. ഇതിലാണ് നമ്മൾ ഇന്ന് ഫിഷിങ് ചെയ്യണത്. കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ആൾറെഡി എടുത്തതിന് ശേഷം നമ്മൾ ഇൻട്രോ എടുക്കുന്ന കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. ഇത് ഈ ഫ്രോഗ് വേണമെന്നുള്ളവർ VR fishnet ചെറിയ ചൂണ്ടക്കട എന്ന് പറഞ്ഞ പേരിലറിയപ്പെടുന്ന നമ്മളെ റെയിൽവേ സ്റ്റേഷൻ ഓപ്പോസിറ്റുള്ള കടയാണ് കേട്ടോ, ഫസ്റ്റ് കട. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയ ഒരു ഫ്രോഗാണ്. ഇതിൽ ഉള്ള മീൻപിടുത്തമാണ് നമ്മളിന്ന് കാണിക്കാൻ പോണ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. ഓക്കെ, ഫ്രോഗ് ആദ്യം എറിഞ്ഞ് നോക്കാം. പച്ച ഫ്രോഗ് എടുത്ത് എറിഞ്ഞ് നോക്കാം കേട്ടോ. ലുക്കാനത്തെ ഫ്രോഗാണെന്നാണ് തോന്നുന്നു, കറക്റ്റ് അറിയാൻ വയ്യ. ലുക്കാനെ തന്നെ തോന്നുന്നു. ചെറിയ ഫ്രോഗാണ്. ഇവിടെ വരാൻ ആവശ്യം പോലെ ഉണ്ട് കേട്ടോ. ചിലപ്പോൾ ചെയർ ഓടിക്കാൻ ചാൻസ് ഉണ്ട്, നോക്കാം. എന്തരാണ് അടിക്കാന്ന് ആർക്കറിയാൻ പറ്റില്ല. ഡ്രാഗ് ഇട്ടെറിഞ്ഞേ പറ്റൂ. ഓക്കെ, ഫസ്റ്റ് കാസ്റ്റ് നല്ല രീതിയിൽ വീണിട്ടുണ്ട് കേട്ടോ. അടി കിട്ടോ ഇല്ലെന്നറിയാൻ വയ്യ. അടി ആ നീ മിസ്സായി കേട്ടോ, ഒരെണ്ണം മിസ്സായി അവർക്ക്. അടിച്ചു കേട്ടോ, അടിച്ചു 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 അടിച്ചു. വരാനാണ് അടിച്ചു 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 അടിച്ചു. സൈലൻ്റായിട്ട്. ഓ, സൈസ് വരാൻ കേട്ടോ, സൈസ് വരാൻ. ഓ, തലയൊക്കെ വലുത് കേട്ടോ. ആ ലുക്കാനെ പ്രോബ്ലം അടിച്ചു കേട്ടോ. ഓക്കെ, സൈസ് പ്ലെയർ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ കേട്ടോ. പ്ലെയർ എടുത്തോണ്ട് വന്നാൽ ചെറിയ പ്ലെയർ ഉണ്ടായിരുന്നു, ഭാഗ്യം. കുറേ നാളായിട്ടോ വരാലും ചേറൊക്കെ പിടിക്കാൻ ഞാൻ ചുമ്മാ ഇറങ്ങിയാണ്. അമ്മേ, കൈ കയറി കേട്ടാ, ആ തൊടി പോയി. എൻ്റെ പല്ലി കയറിക്കൊണ്ട് ഗ്രിപ്പർ എടുത്ത്, എന്നിട്ട് അതെടുക്കി. ഗ്രിപ്പർ ഉണ്ടായിരുന്നു കേട്ടോ, കയ്യിലെല്ലാം ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞ തേഞ്ഞൊട്ടി. ഓ, കൈയും ചുമ്മാ അനാവശ്യമായിട്ട് കീറി രക്തം പറഞ്ഞോണ്ടോ. പല്ലി കിട്ടില്ല, പല്ലുണ്ടായിരുന്നു കേട്ടോ ഇതിന്.
അവിടെ ആ മൂലയ്ക്ക് കുറച്ച് പുല്ലുണ്ട്. ഏയ് എൻ്റെ സ്റ്റിക്കിൻ്റെ തുമ്പത്തൊരു തുമ്പി വന്നിരിക്കണം കേട്ടോ. ഇവിടെ ആവശ്യം പോലെ തുമ്പിയുണ്ട്. നല്ല കളർഫുൾ കേട്ടോ. റബ്ബർ ഭയങ്കര ഇത്തിരി ചെറിയൊരു ഹാർഡ്നെസ് ഫീൽ ചെയ്യണം കേട്ടോ. സോഫ്റ്റ് അല്ല, കുറച്ച് കുറച്ച് ഞാൻ എടുക്കായിരുന്നു. വെയിൽ കൊണ്ട് ഹാർഡായെന്നാണ് തോന്നണം. മേടിച്ച സമയത്ത് നല്ല സോഫ്റ്റ് ആയിരുന്നു. ഞാൻ മാക്സിമം അടിച്ചു കേട്ടോ. അടിച്ച് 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 മുട്ട മുട്ട വരാനാണ് കേട്ടോ. അടിച്ചടിച്ച് അടിച്ച്. ഓക്കെ, മുട്ട വരാനാ കേട്ടോ. ഏകദേശം അര കിലോ വരും കേട്ടോ. അര കിലോ വരും. ഇതിനകത്താക്കാം. ഇന്ന് വരാലിൻ്റെ ബഹളമാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ കവർ കീറാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ഡിക്കിക്കകത്താക്കാം കേട്ടോ. അത്രയും ലോങ് കിട്ടൂല. അടിച്ചേട്ടാ, അടിച്ച്. ഹെവി ചേർ ചേർ ചേർമീ ചേറാ അടിച്ചേട്ടാ. ഹായ്, കൊള്ളാം. ആ പറഞ്ഞുകൊണ്ടാണ് പില്ലി കയറല്ലേ, കയറി. 1 കിലോ ഉണ്ട്. യെസ് യെസ്, ചേർമീ അടിച്ച്. ഞാൻ പറഞ്ഞത് ചേറടിക്കും. എങ്ങനെയുണ്ട്? ആ സൈഡ് വാര നിൽക്കായിരുന്നു കേട്ടോ. വാതറടാ വാതറടാ വാതറ വാതറ. ഓക്കെ, വാതറ. ഓക്കെ, 1 കിലോ ഉണ്ട് കേട്ടോ. 1 കിലോ സൈസ് സാധനം. നല്ല ഓറഞ്ച് കളർ എല്ലാത്തിലും ഉണ്ട്, വാലിലൊക്കെ ഉണ്ട്. ഓക്കെ, നല്ല നീളമുണ്ട് കേട്ടോ.